സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കുട്ടികളിൽ ജനാധിപത്യ അവബോധം വളർത്തുന്നതിനായി വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചു. ഇ വി എം മാതൃക ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
Prime Minister, Deputy Prime Minister, Sports Minister, Cultural Minister, Health Minister, Home Minister എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള അറുന്നൂറോളം കുട്ടികൾ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. അധ്യാപകനായ സി കെ അബ്ദുൽ ലത്തീഫ് പ്രിസൈഡിംഗ് ഓഫീസറും അധ്യാപികയുമായ വി എം ലൂസി റിട്ടേണിംഗ് ഓഫീസറുമായിരുന്നു. അധ്യാപകരായ E K Muhammad Swalih, A K Supriya, Jancy Jose, P R Anwar, T P Sandhya തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.